ഏത് രീതിയിൽ രാഷ്ട്രീയമായി പ്രതിരോധിക്കാൻ ഇന്ത്യ മുന്നണിക്ക് കഴിയും എന്നത് തന്നെയാണ് ചോദ്യം.
അപർണ, കഴിഞ്ഞ നാലേ മുക്കാൽ വർഷമായി പ്രതിപക്ഷ പാർട്ടികളാകെയും ഇന്ത്യയിലെ വിവിധ മറ്റ് പ്രസ്ഥാനങ്ങളുമൊക്കെ ഈ സർക്കാരിനെതിരെ, കേന്ദ്ര സർക്കാരിനെതിരെ ഉയർത്തിയ എല്ലാവിധ ആരോപണങ്ങളും എല്ലാവിധ പ്രക്ഷോഭങ്ങളും, അതിപ്പോൾ തൊഴിലില്ലായ്മയ്ക്കെതിരെയായാലും വിലക്കയറ്റത്തിനെതിരെയായാലും കർഷക വിഷയത്തിലായാലും മറ്റ് അഴിമതി ആരോപണങ്ങളൊക്കെയായാലും ഈ എല്ലാ ആരോപണങ്ങളെയും പ്രതിഷേധങ്ങളെയും എല്ലാം അപ്പാടെ റദ്ദ് ചെയ്തിട്ട് അതിന് മുകളിലേക്ക് വരാൻ പോകുന്ന, ഏതാനും ആഴ്ചകൾക്കുള്ളിൽ വരാൻ പോകുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ ഒറ്റ അജണ്ടയായി ayodhya പ്രതിഷ്ഠയെ, ayodhyaയിൽ എങ്ങനെയാണോ രാമനെ പ്രതിഷ്ഠിക്കുന്നത് അതൊരു രാഷ്ട്രീയമായ ആ ഒരു അജണ്ട നിശ്ചയിക്കൽ കൂടിയാണ് നരേന്ദ്രമോദി കഴിഞ്ഞ ദിവസം ചെയ്തത്. അതുകൊണ്ട് തന്നെ ഇത്ര കാലവും പ്രതിപക്ഷ മുന്നണികളെല്ലാം ഉയർത്തിയ ഈ പ്രധാന അജണ്ടകളെല്ലാം അപ്രസക്തമാക്കിക്കൊണ്ട് അതിന് മുകളിലേക്കാണ് അവിടെ ഒരു ayodhyaയിൽ പ്രതിഷ്ഠ സ്ഥാപിച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ അജണ്ടയെ തിരിച്ചു പിടിക്കുക, ഇത്ര നാളും ഉയർത്തിയ വിഷയങ്ങളിലേക്ക് ജനങ്ങളെ തിരികെ മടക്കിക്കൊണ്ടുവരിക എന്നുള്ളത് അത്ര എളുപ്പത്തിൽ പ്രതിപക്ഷ മുന്നണികൾക്കോ പ്രതിപക്ഷ പാർട്ടികൾക്കോ ഒന്നും കഴിയുന്ന ഒന്നല്ല. അതിനേക്കാൾ മുകളിലേക്ക് ഒരു മതപരമായ വിഷയത്തെ, ഒരു വൈകാരികമായ വിഷയത്തെ ഒക്കെ മാറ്റി തീർത്തിരിക്കുന്നു എന്ന പ്രത്യേകത കൂടിയുണ്ട്. അതിൽ മറ്റൊന്നു കൂടിയുണ്ട്. പള്ളി പൊളിച്ച് അവിടെ ഒരു ക്ഷേത്രം പണിയുക എന്ന് പറയുന്ന നിർദ്ദേശത്തോട്, അല്ലെങ്കിൽ അങ്ങനെ ആ ഒരു വിഷയത്തോട് വിയോജിക്കുന്ന നിരവധി ഹിന്ദു മതവിശ്വാസികൾ ഉണ്ട്. അതിനോട് ശക്തമായ രീതിയിലും അല്ലാതെയും ഒക്കെ വിയോജിക്കുന്ന ആളുകളുണ്ട്. പക്ഷേ അത്തരമൊരു അപകടകരമായ അവസ്ഥയിൽ നിന്ന് ആ വിഷയത്തെ പൂർണ്ണമായും തമസ്കരിച്ചുകൊണ്ട് ഇത് ഒരു ക്ഷേത്ര നിർമ്മിതിയാണ്, ayodhyaയിൽ രാമൻ ജനിച്ച സ്ഥലത്തേക്ക് രാമന് ഒരു മഹത്തായ ക്ഷേത്രം ഉയർത്തുകയാണ്, ലോകത്തിലെ തന്നെ വലിയ ക്ഷേത്രങ്ങളിലൊന്നിന്റെ ഗണത്തിലേക്ക് ഒരു ക്ഷേത്രം ഉയർത്തുന്നു എന്ന് പറയുമ്പോൾ അവിടെ അതുവരെ ഉണ്ടായിരുന്ന പള്ളി പൊളിച്ചു എന്ന് പറയുന്ന വിഷയത്തെ മാറ്റി നിർത്തിക്കൊണ്ട് ഒരു പോസിറ്റീവായ ഒരു തോട്ട് മുന്നോട്ട് വെക്കുകയും അവിടെ നിന്നുകൊണ്ടാണ് ഈ ജയ് ശ്രീറാമിന് പകരം ജയ് സിയാറാം എന്ന് പറയുന്ന, അല്ലെങ്കിൽ ഇതുവരെയും ആർ എസ് എസോ അല്ലെങ്കിൽ ബി ജെ പിയും ഒക്കെ വിളിച്ചിരുന്ന ജയ് ശ്രീറാം എന്ന് പറയുന്ന ഒരു ശക്തിയൊക്കെ തെളിയിക്കുന്ന, ഒരു അക്രമോത്സവമൊക്കെ തെളിയിക്കുന്ന ഒരു മുദ്രാവാക്യത്തിന് അല്ലെങ്കിൽ അങ്ങനത്തെ ഒരു വിളിക്ക് പകരമായി ജയ് സിയാറാം എന്ന് പറയുന്ന ഗാന്ധിയൊക്കെ കണ്ട ഒരു സീതയുടെയും രാമനും ചേരുന്ന ഒരു സമന്വയത്തിന്റെ പാതയിലേക്കടക്കം മാറിക്കൊണ്ട് ഈ നരേന്ദ്രമോദി ആ ഒരു ഫുൾ നറേറ്റീവിനെ തന്നെ മാറ്റിയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ പ്രതിപക്ഷ പാർട്ടികളെ സംബന്ധിച്ച് അവരുടെ മുന്നിലെ ഏറ്റവും പ്രധാനപ്പെട്ട വെല്ലുവിളിയാണ് മോദി ഒരു അജണ്ട നിശ്ചയിച്ചു, അത് മുന്നിലേക്ക് വെച്ചു, ഇനി ഈ അജണ്ടയെ മറികടക്കുക എന്നുള്ളത്.
അതായത് പ്രധാനമായിട്ടും അതേ ശ്രീരാമനെയും അതേ സീതയും തന്നെ ക്ലെയിം ചെയ്യാതിരിക്കാൻ കഴിയുകയില്ല, ക്ലെയിം ചെയ്യേണ്ടതായി വരുന്നു. ക്ലെയിം ചെയ്യുമ്പോൾ അതെങ്ങനെ സ്വന്തമാക്കിയെടുക്കാൻ കഴിയുമെന്നുള്ളൊരു വലിയ വെല്ലുവിളി ഇന്ത്യ മുന്നണിയുടെ ഭാഗത്ത് നിൽക്കുന്നു എന്നുകൂടിയാണോ മനസ്സിലാക്കേണ്ടത്? ഇപ്പോൾ ഭാരത് ജോഡോ ന്യായ യാത്രയുടെ അത് ഒരുപക്ഷെ യു പിയിലെത്തുമ്പോൾ സന്ദർശിച്ചേക്കും രാഹുൽ ഗാന്ധി തന്നെ എന്നുള്ള ചില റിപ്പോർട്ടുകളൊക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ നമുക്ക് മുഖവിലയ്ക്ക് എടുക്കണോ ഈ സമയത്ത്?
അപർണ, ഇത് വളരെ വ്യക്തമാണ്. ബി ജെ പിയെ സംബന്ധിച്ച് ഇപ്പോൾ ക്ഷേത്ര നിർമ്മാണം പൂർത്തിയാകുന്നതിന് മുമ്പ് തന്നെ ഈ പ്രതിഷ്ഠയ്ക്ക് ഈ സമയം നിശ്ചയിച്ചതും, അല്ലെങ്കിൽ അത് വളരെ കൃത്യമായി തന്നെ ഈ അവസാനം നരേന്ദ്രമോദി ജയ് സിയാറാം എന്നുള്ള വിളി വരുന്നു.
തരൂര് പോലൊരു കോൺഗ്രസിന്റെ പ്രവർത്തക സമിതി അംഗം അത് ട്വീറ്റ് ചെയ്യുമ്പോൾ ഉണ്ടാകാവുന്ന വിവാദങ്ങൾ, അത്തരം വിഷയങ്ങളെല്ലാം നിൽക്കുകയാണ്. ഈ വളരെ കൃത്യമായി തന്നെ എങ്ങനെയാണോ ചരിത്രം, ഇതുവരെ ഉണ്ടായിരുന്ന ചരിത്രം, ഗാന്ധിയുടെ രാമൻ ആരായിരുന്നു, ആ രാമനെയല്ല ഞങ്ങൾ മുന്നോട്ട് വെക്കുന്നത്, ഇത് ഞങ്ങളുടെ രാമനെയാണ്, അത് അല്ലെങ്കിൽ ബി ജെ പി മുന്നോട്ട് വെക്കുന്ന അല്ലെങ്കിൽ മോദി മുന്നോട്ട് വെക്കുന്ന ഒരു രാമനെയാണ് മുന്നോട്ട് വെക്കുന്നത്. ആ രാമനാണ് ഇന്ത്യയിലെ ആളുകളെ സ്വാധീനിച്ച് വോട്ട് ബാങ്കാക്കി മാറ്റാൻ കഴിയുന്നത്. അതുകൊണ്ട് തന്നെയാണ് ഇന്നിപ്പോൾ തമിഴ്നാട് ഗവർണർ ശ്രീ ആർ എൻ രവി പറഞ്ഞൊരു പ്രധാനപ്പെട്ട വാചകമുണ്ട്. അദ്ദേഹം സുഭാഷ് ചന്ദ്രബോസിന്റെ ചടങ്ങിൽ പങ്കെടുത്തുകൊണ്ട് അദ്ദേഹം പറഞ്ഞതാണ്, ഗാന്ധിജിയുടെ സമരങ്ങളല്ല, മഹാത്മാഗാന്ധിയുടെ സമരങ്ങളല്ല ഇന്ത്യക്ക് സ്വാതന്ത്ര്യം നേടിത്തന്നത്, ഇന്ത്യക്ക് സ്വാതന്ത്ര്യം നേടിത്തന്നത് സുഭാഷ് ചന്ദ്രബോസിന്റെ സൈനിക നീക്കങ്ങളായിരുന്നു. നിസ്സഹകരണ പ്രസ്ഥാനം അടക്കം പരാജയപ്പെട്ട ഒന്നായിരുന്നു. നിസ്സഹകരണ പ്രസ്ഥാനത്ത് കുറെ തമ്മിലടി പുറത്തു വന്നു, കോൺഗ്രസിലെ തമ്മിലടി പുറത്തു വന്നു എന്നതിനപ്പുറത്തേക്ക് മറ്റൊന്നും ഉണ്ടായിട്ടില്ല. നാൽപ്പത്തിരണ്ടിന് ശേഷം ഗാന്ധി നടത്തിയ എല്ലാ സമരങ്ങളും പരാജയപ്പെടുകയായിരുന്നു. അങ്ങനെ പൂർണ്ണമായും കോൺഗ്രസിന് സ്വാതന്ത്ര്യ സമരത്തിലുണ്ടായിരുന്ന അവകാശവാദം അല്ലെങ്കിൽ കോൺഗ്രസിനുണ്ടായിരുന്ന പങ്ക്, ചരിത്രത്തിൽ തന്നെയുള്ള പ്രധാനപ്പെട്ട പങ്ക്, ഗാന്ധി മുന്നോട്ട് വെച്ച രാമരാജ്യം എന്ന് പറയുന്ന, അവസാന നിമിഷവും അദ്ദേഹം വിളിച്ച ഹേ റാം എന്ന് പറയുന്ന ഗാന്ധിയുടെ രാമൻ, അദ്ദേഹത്തിന്റെ സത്യത്തെ, അദ്ദേഹത്തിന്റെ ജീവിതത്തെ അദ്ദേഹം കണ്ട ഒരു രാമരാജ്യം എന്ന് പറയുന്ന ഗാന്ധിയുടെ കൺസെപ്റ്റ്, ഇതിനെല്ലാം പൂർണ്ണമായും നിരസിച്ചുകൊണ്ട് നെഹ്റുവിനെ ഒരു ഭാഗത്ത് നിരസിക്കുന്നു, ഗാന്ധിയെ ഒരു ഭാഗത്ത് നിരസിക്കുന്നു. അങ്ങനെ പൂർണ്ണമായും രാമൻ എന്ന് പറയുന്നതും അല്ലെങ്കിൽ ഹിന്ദു മതം എന്ന് പറയുന്നതും അത് അതിനെ പ്രതിദാനം ചെയ്യുന്നത് ബി ജെ പി ആണ് അല്ലെങ്കിൽ സംഘപരിവാർ സംഘടനകളാണ് എന്നുള്ളത് വളരെ കൃത്യമായി തന്നെ ഒരു രാഷ്ട്രീയ ഉത്സവമാക്കി മാറ്റിക്കൊണ്ട് ഇത് മുന്നോട്ട് വെച്ച് വെച്ചിരിക്കുകയാണ് നരേന്ദ്രമോദി ആയാലും അല്ലെങ്കിൽ ബി ജെ പി കേന്ദ്ര സർക്കാരായാലും എല്ലാം ചെയ്യുന്നത്. അതിനെ ഒരു പ്രത്യേകിച്ച് നമുക്ക് മനസ്സിലാക്കണം, ഇത് ഒരു പദ്ധതി കൊണ്ട് ഒരു പരിപാടി കൊണ്ട് തുടങ്ങിയതല്ല. ayodhyaയിൽ രാമക്ഷേത്രത്തിന്റെ ശിലാസ്ഥാപനത്തിന് പ്രധാനമന്ത്രി തന്നെ പങ്കെടുക്കുന്നു എന്നുള്ളതുകൊണ്ട്. അതോടൊപ്പം തന്നെ നമ്മൾ ആലോചിക്കണം, ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഒന്നിൽ ഗുജറാത്തിലെ സോമനാഥ ക്ഷേത്രത്തിന്റെ പുനർനിർമ്മാണ സമയത്ത് അവിടുത്തെ അന്നത്തെ ഇന്ത്യൻ പ്രസിഡന്റായിരുന്ന ബാബു രാജേന്ദ്ര പ്രസാദ് പങ്കെടുക്കാൻ പോയപ്പോൾ നെഹ്റു അതിനെ അതിനെ ആ ഒരു ചടങ്ങിൽ പങ്കെടുക്കുന്നത് താങ്കൾ രാഷ്ട്രപതി എന്ന നിലയ്ക്ക് താങ്കൾ ആ ചടങ്ങിൽ പങ്കെടുക്കുന്നത് ശരിയല്ല എന്നുള്ള നെഹ്റുവിന്റെ വിയോജനം അദ്ദേഹം അറിയിച്ചതാണ്. പക്ഷേ രാജേന്ദ്ര പ്രസാദ് അവിടെയല്ല, ക്ഷേത്രത്തിലല്ല, പള്ളിയിലല്ല, എവിടെ വിളിച്ചാലും ഞാൻ പോകും, ആ തരത്തിലേക്കാണ് പോകുന്നത് എന്ന് അവിടെ പോവുകയും അതുകൊണ്ട് ഏതെങ്കിലും തരത്തിൽ ഇന്ത്യയുടെ ഒരു സ്ട്രക്ചറിന് മാറ്റമുണ്ടാകില്ല എന്നൊക്കെ പറയുകയും ഒക്കെ ചെയ്ത ചരിത്രമുണ്ട്. ആ അവിടെ നിന്നാണ് പൂർണ്ണമായും മാറിക്കൊണ്ട് നരേന്ദ്രമോദി തന്നെ നേരിട്ട് അവിടെ ശിലാസ്ഥാപനം നടത്തുന്നു. അതിനുശേഷം പാർലമെന്റിന്റെ പുതിയ പാർലമെന്റ് മന്ദിരത്തിലെ ഉദ്ഘാടനം വരുന്നു. സ്വാഭാവികമായും നമ്മൾ കരുതുന്നത് എന്താണ്, പുതിയ പാർലമെന്റ് മന്ദിരത്തിലെ ഉദ്ഘാടനം വരുമ്പോൾ അവിടേക്ക് അതൊരു രാഷ്ട്രീയ ചടങ്ങ് മാത്രമാണ്. അവിടെ മതപുരോഹിതർക്കോ അല്ലെങ്കിൽ ഈ ചെങ്കോലിനോ ഒന്നും ഏതെങ്കിലും തരത്തിൽ പ്രാധാന്യമുള്ളതല്ല. അവിടേക്ക് ഈ ചെങ്കോൽ കൊണ്ടുവെക്കുന്നു. അവിടേക്ക് മതപുരോഹിതന്മാരെ, വ്യത്യസ്തമായ മതത്തിന്റെ വിവിധ ധാരകൾപ്പെടുന്ന ഹിന്ദു മതത്തിലെ ആളുകളെയും മറ്റു മതത്തിലെ ആളുകളെയും ഒക്കെ വിളിച്ച് അതൊരു മത ചടങ്ങാക്കി കൂടി മാറ്റുന്നു. അതോടൊപ്പം തന്നെ ayodhyaയിൽ ഒരു രാമക്ഷേത്രത്തിന് പ്രതിഷ്ഠാ ചടങ്ങ് നടക്കുമ്പോൾ ഈ നിലവിൽ ഇന്ത്യ തുടരുന്ന ഒരു ഹിന്ദുമത കൺസെപ്റ്റൊക്കെ അനുസരിച്ചാണെങ്കിൽ പുരോഹിതരാണ് ഈ പ്രതിഷ്ഠാ ചടങ്ങിന് നേതൃത്വം കൊടുക്കേണ്ടത് ഒരു അതൊരു മത ചടങ്ങാണ്, രാഷ്ട്രീയക്കാർ മാറി നിൽക്കേണ്ടതാണ്. എപ്പോഴും മതത്തിൽ രാഷ്ട്രീയം ഇടപെടാതിരിക്കുക, അല്ലെങ്കിൽ രാഷ്ട്രീയവും മതവും തമ്മിലുള്ള അതിർവരമ്പ് എപ്പോഴും അത് ആ വരമ്പ് അങ്ങനെ തന്നെ സൂക്ഷിക്കുക എന്നുള്ള നെഹ്റുവിൻ്റെ കാലം മുതലുള്ള ഒരു കൺസെപ്റ്റിനെയൊക്കെ പൂർണ്ണം. അത് പിന്നീട് പല കോൺഗ്രസ് തന്നെ പല ഘട്ടത്തിലും അത് മാറ്റുകയും താൽക്കാലിക രാഷ്ട്രീയ ലാഭത്തിന് വേണ്ടി പലതവണയും ഉപയോഗിക്കുകയും ഒക്കെ ചെയ്തിട്ടുണ്ട്. പക്ഷേ ഇതിൻ്റെ എല്ലാം അതെല്ലാം ഒരു ഒരു ഒളിവും മറയും ഒക്കെ അതിനുണ്ടായിരുന്നെങ്കിൽ അതെല്ലാം കൃത്യമായി മാറ്റിക്കൊണ്ട് അതങ്ങനെയല്ല, ഇത് രണ്ടും ഒന്നാണ്. ഒരു മതദേശീയത എന്ന് പറയുന്നത്, ഇന്ത്യയുടെ ദേശീയത എന്ന് പറയുന്നത് ഒരു ഹൈന്ദവ ദേശീയതയാണ് എന്നതും ആ മതത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇന്ത്യ എന്ന രാജ്യം നിലനിൽക്കുന്നത് എന്നൊക്കെയുള്ള, അല്ലെങ്കിൽ ആർ എസ് എസ് രണ്ടാ ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയഞ്ചിൽ രൂപീകരിക്കുമ്പോൾ പറഞ്ഞിരുന്ന ഈ ഹൈന്ദവ ധാർമ്മികത അല്ലെങ്കിൽ ഭാരതത്തിൻ്റെ ധാർമ്മികത എന്ന് പറയുന്നത് ഹിന്ദു മതത്തിൻ്റെ ധാർമ്മികതയാണ്, അതാണ് ഏറ്റവും പ്രധാനം. അല്ലെങ്കിൽ അത് ഇന്ത്യയിൽ ഇതുവരെ ഉണ്ടാകുന്ന ഭരണ സംവിധാനത്തെക്കാളൊക്കെ പരസ്യമായി പറയുന്നില്ലെങ്കിൽ പോലും അതിനേക്കാളൊക്കെ പ്രധാനമെന്ന് പരസ്യമായ വിശ്വാസികൾക്കിടയിൽ തെളിയിക്കുന്ന മട്ടിലേക്കായിരുന്നു.
അതെ, തീർച്ചയായും. യെസ്, അങ്ങനെ വരുമ്പോൾ സ്വാഭാവികമായിട്ടും ആ ആ ഒരു വാചകം തന്നെ ആ.